സംസ്ഥാന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുന്നതിന് ഇനി കേവലം മാസങ്ങൾ മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പുകളെ ആവേശപൂർവ്വം സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലാണ് പാർട്ടികളും മുന്നണികളും. congress ഇനും UDFിനും അധികാരത്തിൽ തിരികെ എത്തേണ്ടത് ഏറെ അനിവാര്യമാണ്. തുടർഭരണം ലക്ഷ്യമാക്കിയാണ് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനവും. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാർട്ടികൾ മുന്നണി മാറ്റത്തിനുള്ള കരുക്കൾ കൂടി നീക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് മുന്നണി മാറുന്ന ശീലമുള്ള MV Shreyams കുമാറിന്റെ നേതൃത്വത്തിലുള്ള RJD വീണ്ടും ഒരു മുന്നണി മാറ്റത്തിന് ഒരുങ്ങുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ LDFിലുള്ള RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams കുമാറിന്റെ രണ്ട് Facebook പോസ്റ്റുകളാണ് സംശയങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. മുന്നണി മാറ്റ ചർച്ചകളുടെ ഭാഗമായി congress നേതൃത്വവുമായി സംസാരിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ നിഷേധിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തിയ ശേഷവും congress അനുകൂല പോസ്റ്റ് പങ്കുവച്ചതാണ് അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. congress സൈബർ ഫോഴ്സ് എന്ന Facebook ഐഡിയിൽ നിന്ന് റിപ്പോർട്ടർ TV consulting editor അരുൺകുമാറിനെതിരെ പങ്കുവച്ച പോസ്റ്റാണ് LDFന്റെ രാജ്യസഭാംഗമായിരുന്ന MV Shreyams Kumar share ചെയ്തത്. ശനിയാഴ്ച രാത്രി ഓരോ മണിക്കൂർ ഇടവേളയിലാണ് ഈ പോസ്റ്റുകൾ ശ്രേയാംസ് കുമാർ ഷെയർ ചെയ്തിരിക്കുന്നത്. ശ്രേയാംസ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള mathrubhumi ദിനപത്രത്തിന്റെ വാർത്താ സമീപന രീതിയിൽ അടുത്ത കാലത്തായി സംഭവിക്കുന്ന മാറ്റം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് RJD Kerala ഘടകം UDFിൽ എത്തുമെന്നാണ് സൂചന. rahul gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്കും രാഹുൽ പുറത്തുവിട്ട വോട്ടർ പട്ടിക ക്രമക്കേടിനും mathrubhumi ദിനപത്രം വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. AICC general secretary KC വേണുഗോപാലിന്റെ ലേഖനങ്ങൾ പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കുന്നുമുണ്ട്. congress നയിക്കുന്ന മുന്നണിയിലേക്ക് മാറാനുള്ള RJDയുടെ ശ്രമങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്നത് KC വേണുഗോപാലാണെന്ന പ്രചരണവും ശക്തമാണ്. KC വേണുഗോപാലിന്റെ ഭാര്യ ഡോക്ടർ K ആശയുടെ കമലാ സുരയ്യയെ കുറിച്ചുള്ള പുസ്തകം mathrubhumi ബുക്സ് പ്രസിദ്ധീകരിച്ചതും ബന്ധം ശക്തമാകുന്നതിന്റെ സൂചനയായി ചിലർ പറയുന്നു. എന്നാൽ RJDയിലെ ചിലർക്ക് മുന്നണി മാറ്റത്തോട് അത്ര യോജിപ്പില്ല. പാർട്ടിയുടെ ഏക MLA ആയ KP മോഹനും എതിർപ്പുള്ളവരുടെ കൂട്ടത്തിലാണ്. കൂത്തുപറമ്പ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന KP Mohan LDF വിടുന്നതിനോടും യോജിപ്പില്ലെന്നാണ് സൂചന. എന്നാൽ വയനാട്ടിലെ കൽപ്പറ്റയിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ശ്രേയാംസ് കുമാർ ജയിക്കണമെങ്കിൽ മുന്നണി മാറിയേ തീരൂ. അതാണ് congress ഇലേക്ക് അടുക്കാൻ എല്ലാ ഉപായങ്ങളും ഇറക്കുന്നത്. LDFനെ പ്രതിനിധീകരിച്ച് 2021 കൽപ്പറ്റയിൽ നിന്ന് മത്സരിച്ച ശ്രേയാംസ് കുമാർ UDFിലെ T സിദ്ദിഖിനോട് ദയനീയമായി തോറ്റിരുന്നു. CPM വോട്ടുകൾ എതിരായതാണ് ശ്രേയാംസ് കുമാറിനെ സ്വന്തം തട്ടകമെന്ന് അവകാശപ്പെടുന്ന കൽപ്പറ്റയിൽ വീഴ്ത്തിയത്. 2026 മത്സരിക്കാനിറങ്ങിയാലും CPMകാർ പാലം വലിക്കുമെന്ന ആശങ്കയാണ് മുന്നണി മാറ്റത്തിന് ശ്രമിക്കുന്നതിന് പിന്നിലെ യഥാർത്ഥ കാരണം. 2016 UDF മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചപ്പോഴും ശ്രേയാംസ് കുമാർ കൽപ്പറ്റയിൽ ദയനീയമായി തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണി മാറിയാലും ശ്രേയാംസ് കുമാറിനും കുടുംബത്തിനും വയനാട്ടിൽ നിന്ന് ജയിച്ചു വരാൻ പാടാണെന്നാണ് RJD നേതാക്കൾ തന്നെ പറയുന്നത്. CPM reporter ചാനലിനോട് കാട്ടുന്ന അമിത സ്വീകാര്യതയിലും RJDക്ക് വിയോജിപ്പുണ്ട്. മരമുറി കേസിൽ ജയിലിൽ കിടക്കുന്ന റിപ്പോർട്ടർ മാനേജ്മെന്റുമായി CPM അടുത്ത കാലത്ത് നല്ല ബന്ധത്തിലാണ്. ബഹിഷ്കരണത്തിന് മുൻപ് തന്നെ reporter TV consulting editor Arun Kumar CPM അനുകൂലിയാണ്. റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന റിപ്പോർട്ടർ TVയെ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണ പങ്കാളിയാക്കിയാണ് CPM കാണുന്നത്. ഇത് മനസ്സിലാക്കി റിപ്പോർട്ടർ മാനേജ്മെന്റ് CPM അനുകൂല നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുന്നുമുണ്ട്. ഇതിലൊക്കെ കടുത്ത അമർഷങ്ങളാണ് RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams കുമാറിന്. റിപ്പോർട്ടർ TV ഉടമകളും വയനാട്ടിൽ നിന്നുള്ളവരാണ്. വയനാട്ടിൽ നിന്ന് മറ്റൊരു മാധ്യമ ഉടമകൾ വളർന്നു വരുന്നതിൽ താല്പര്യമില്ലാതിരിക്കുന്നതിന്റെ ഇടയിലാണ് അവർക്ക് CPM പിന്തുണ കൂടി ലഭിക്കുന്നത്. ഇതും ശ്രേയാംസ് കുമാറിനെ മുന്നണി മാറ്റം സൂചിപ്പിക്കുന്നുള്ള പോസ്റ്റുകൾ ഇടാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ മുന്നണി മാറ്റം സംഭവിക്കുമെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെ CK ജാനുവും അവരുടെ പാർട്ടിയും BJP ബന്ധം ഉപേക്ഷിച്ച് NDA മുന്നണിക്ക് പുറത്തേക്ക് വന്നിരുന്നു. അവരുടെ നീക്കങ്ങളെയും രാഷ്ട്രീയ Kerala ഏറെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്.